രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന സഭാ സമ്മേളനം പ്രക്ഷുബ്ധമായി തന്നെയാണ് നീങ്ങുന്നത്. സ്വർണ്ണക്കൊള്ളക്കേസിൽ L D F M L എമാരെയും മന്ത്രിമാരെയും വട്ടം കറക്കിയ പ്രതിപക്ഷ എം എൽ എമാർ രണ്ടും കൽപ്പിച്ചാണ് നിൽക്കുന്നത്. അടിക്കടി ഇടിക്കിടി, ഇതാണ് U D F M L എമാരുടെ ലൈൻ. ഇനിയൊരു പക്ഷേ സ്വർണ്ണക്കൊള്ളക്കേസ് ഇത്രയും ശക്തമായി സഭയിൽ ഉന്നയിക്കാൻ അവസരം ലഭിക്കില്ലെന്ന ബോധ്യം കോൺഗ്രസ് എം എൽ എമാർക്കുണ്ട്. അതുകൊണ്ട് തന്നെ മിണ്ടാതെ വായും പൂട്ടി നിൽക്കുന്നതിന് പകരം ശക്തമായ പ്രക്ഷോഭം തന്നെ തീർത്താണ് യു ഡി എഫ് കരുത്ത് കാണിക്കുന്നത്. സ്പീക്കർ എ എൻ ഷംസീർ പലപ്പോഴും ഭരണപക്ഷത്തിന് അനുകൂലമായ തീരുമാനങ്ങളാണ് കൈക്കൊള്ളുന്നത്. അടിയന്തര പ്രാധാന്യത്തോടെ ഉന്നയിക്കേണ്ട വിഷയങ്ങൾ പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കുന്ന ഷംസീർ പ്രതിപക്ഷ എം എൽ എമാരുടെ മൈക്ക് ഓഫ് ചെയ്താണ് പക വീട്ടുന്നത്. എന്തായാലും സ്പീക്കർക്ക് നേരെ തിരിഞ്ഞ പ്രതിപക്ഷ എം എൽ എമാർ ബാനറും പ്ലക്കാർഡുകളും ഡയസിലേക്ക് എറിഞ്ഞാണ് മറുപടി നൽകിയത്. ഇതിനിടയിലാണ് അത് സംഭവിച്ചത്. വാച്ച് ആൻഡ് വാർഡ് നോക്കി നിൽക്കെ സ്പീക്കറുടെ ഡയസിലേക്ക് ചാടിക്കയറിയ അൻവർ സാദത്ത് എം എൽ എയുടെ നീക്കം തീർത്തും അപ്രതീക്ഷിതമായിരുന്നു. ഒരു വേളയിൽ സ്പീക്കർ എ എൻ ഷംസീറും ഈ നീക്കത്തിൽ പകച്ചുപോയി എന്ന് കാണാം. പിന്നാലെ അപകടം മണത്ത ഷംസീർ സാദത്തിന് പിടികൊടുക്കാതെ ചെയറിൽ നിന്ന് ചാടിയിറങ്ങി സഭ വിടുകയായിരുന്നു. ഇതോടെ രണ്ടും കൽപ്പിച്ചാണ് അവസാന സഭാ സമ്മേളനത്തിന് പ്രതിപക്ഷം എത്തിയതെന്ന് കാണാൻ സാധിക്കും. അയ്യന്റെ സ്വർണം കട്ടവരെ സഭയ്ക്കുള്ളിൽ മറുപടി പറയിക്കുമെന്ന് പ്രതിപക്ഷം പറയുമ്പോൾ ചില ദുർബലമായ മറുപടികളാണ് ഭരണപക്ഷത്തിൽ നിന്നുണ്ടാകുന്നത്. കോൺഗ്രസ് പുറത്താക്കിയ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ വാദം ചൂണ്ടിക്കാട്ടി സി പി എം സ്വർണ്ണക്കൊള്ളക്കേസ് മറയ്ക്കാൻ നോക്കുമ്പോൾ സഭയിൽ യു ഡി എഫ് താണ്ഡവമാടുകയാണ്. ആ വീഡിയോ ചേർക്കുന്നുണ്ട്, കണ്ടു നോക്കാം.
ഇതാ
സംസ്ഥാനത്തെ മുഴുവൻ ഗുണപരമായി ബാധിക്കുന്ന ഒരു പ്രോജക്റ്റാണ് സാർ ഇത്.
ശ്രീ തൊണ്ണൂറ്റഞ്ച് ശ്രീമതി ശൈലജ ടീച്ചർ ചുമതലപ്പെടുത്തിയ പ്രകാരം യു പ്രതിഭ, ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസം തൊഴിൽ വകുപ്പ് മന്ത്രി.
സാർ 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 ഈ സഭ ആരംഭിച്ച അന്ന് മുതൽ ഈ ബാനറും കൊണ്ട് സ്വർണം കൊടുത്ത് കട്ടത് ആരപ്പ, സഖാക്കളാണ് അയ്യപ്പ എന്ന് പറഞ്ഞാൽ മുദ്രാവാക്യം വിളിക്കുകയാണ് സാർ. അവരുടെ ആവശ്യം എന്താണ് സാർ? ഒരു ആവശ്യം വേണമെന്നില്ല സാർ. യഥാർത്ഥത്തിൽ സ്വർണം കട്ടത് ആരപ്പ, കോൺഗ്രസ് ആണ് അയ്യപ്പ, സംരക്ഷിക്കുന്ന ആരപ്പ, സോണിയാഗാന്ധിയാണ് അയ്യപ്പ എന്നാണ് സാർ എഴുതി വെക്കേണ്ടത്. സാർ, ഈ സംസ്ഥാനത്ത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ കൂടി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് സാർ പ്രത്യേക അന്വേഷണ സംഘം വളരെ ഗൗരവമായി തന്നെ ഇക്കാര്യം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി നടത്തിയ സമരത്തിന് ഒരു ഒരു പ്രാധാന്യവും മാധ്യമങ്ങളിൽ കിട്ടുന്നില്ല എന്നുള്ളത് കണ്ടുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ അവറിൽ ഈ ഈ സമരവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. സാർ, ഞാനിപ്പോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അതിൽപ്പെട്ട എം എൽ എമാരെ വിളിച്ച് ക്ലാസ് കൊടുക്കുന്നുണ്ടായിരുന്നു. മുകളിലോട്ട് കയറി സ്പീക്കർ സ്പീക്കറുടെ അടുത്തേക്ക് പോകാൻ വേണ്ടിയുള്ള ക്ലാസ് നിർദ്ദേശമാണ് കൊടുത്തിരിക്കുന്നത്. എങ്കിൽ മാത്രമേ പത്രം പത്രങ്ങൾ വാർത്ത വരൂ എന്നുള്ളത് കൊണ്ടാണ് സാർ. സാർ, ഇനി ഇനി എന്ത് എന്ത് വേണം സാർ? ഇത് ഇത്ര ഇതിൽ കൂടുതൽ എങ്ങനെയാണ് സഹിക്കുന്നവർ സഭയിൽ എന്നുള്ള നിലയിൽ? മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ ചീത്ത വിളി, മുഖ്യമന്ത്രിക്കെതിരെ ആക്ഷേപം ഉന്നയിക്കൽ, സ്പീക്കറെ ആക്രമിക്കാൻ ശ്രമിക്കൽ. സാർ, എന്താണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്? സാർ, ഞാൻ എന്റെ എന്റെ ക്വസ്റ്റ്യൻ, എന്റെ ചോദ്യം എന്ന് പറയുന്നത്, മറുപടി എന്ന് പറയുന്നത്, അല്ല, ചോദ്യത്തിൽ പറയുന്നത് ഭരണ ഭരണഘടനയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് സാർ. ഭരണഘടനയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത്
മിനിസ്റ്റർ പറയട്ടെ, മിനിസ്റ്റർ പറഞ്ഞോളൂ, മിനിസ്റ്റർ പറഞ്ഞോളൂ. ഏയ് മിനിസ്റ്റർ പറയുന്നുണ്ട്. യെസ്, മിനിസ്റ്റർ പറഞ്ഞോ. യെസ് യെസ്, ഭരണഘടന ഭരണഘടന
സാർ. ഭരണ അങ്ങ് മുൻകൈ എടുത്തുകൊണ്ട് അങ്ങ് മുൻകൈ എടുത്തുകൊണ്ട് സ്കൂൾ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നതിന് മുൻപ് ഈ ബഹുമാനപ്പെട്ട മെമ്പർമാരെ ഭരണഘടന പഠിപ്പിക്കണം. എന്നാൽ മാത്രമേ സഭ കൊണ്ടുപോകുന്നതിന് വേണ്ടി കഴിയുകയുള്ളൂ സാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം മുതൽ കേരളത്തിലെ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനാ മൂല്യങ്ങൾക്ക് വലിയ പ്രാധാന്യമാണ് നൽകിയിരിക്കുന്നത്. ഇതിന്റെ പ്രധാന വശ വശങ്ങൾ ഇനി പറയുന്നതാണ്.
മിനിസ്റ്റർ ടേബിൾ ചെയ്തോ, ടേബിൾ ചെയ്തോ.
ഇതാ.